ഹായ്, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. ഓണക്കാലത്തേക്ക് വേണ്ടിയ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ തുടരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് പാവൽ കൃഷിയാണ്. അറുപത് അറുപത്തി അഞ്ച് ദിവസം മുതൽ വിളവെടുത്തു തുടങ്ങാവുന്ന കൃഷിയാണിത്. പ്രീതി, മായ, പ്രിയങ്ക എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. ഒരു സെന്റിൽ പത്ത് തടങ്ങൾ എടുക്കാവുന്നതാണ്. നടുന്നതിനു മുൻപ് തടത്തിൽ ഓരോ പിടി എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് മണ്ണ് നല്ലതുപോലെ ഇളക്കണം. തൈകൾ തമ്മിലും തടങ്ങൾ തമ്മിലും രണ്ട് മീറ്റർ അകലം പാലിച്ചാണ് തൈകൾ നടേണ്ടത്. ശക്തമായ മഴക്കാലമാണ് വരാൻ പോകുന്നതെന്ന് മറന്നുപോകരുത്. തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കുകയും വേണം. വള്ളി വീശിത്തുടങ്ങുമ്പോൾ പന്തൽ ഇട്ടുകൊടുക്കണം. ഒന്നോ രണ്ടോ തൈകൾ മാത്രമാണെങ്കിൽ ഒരു തെങ്ങിന്റെ ഓല കുത്തിച്ചാരി വെച്ച് അതിലേക്ക് പടർത്താം. ടെറസിലാണ് വളർത്തുന്നതെങ്കിൽ ചെറിയ കമ്പുകൾ കൊണ്ട് പന്തൽ ഉണ്ടാക്കി പടർത്തണം. പന്തലിനു മുകളിൽ വള്ളി എത്തുന്നതുവരെ ഇരുവശങ്ങളിൽ നിന്നുമുണ്ടാകുന്ന അധികം പൂക്കാനും കായ്ക്കാനും സാധ്യതയില്ലാത്ത ശിഖരങ്ങൾ നീക്കം ചെയ്യുന്നത് നല്ലതാണ്. ഇത് കൂടുതൽ വിളവ് കിട്ടാൻ സഹായിക്കും. ആദ്യത്തെ പത്ത് മുട്ടുകൾ വരെയെങ്കിലും ഇത്തരത്തിൽ അധിക ശിഖരങ്ങൾ നീക്കം ചെയ്യണം. പന്തലിന് മുകളിലേക്ക് വളർന്നതിനു ശേഷം ആറ് ശാഖകൾ വരെ നിലനിർത്തി പ്രധാന ശാഖയുടെ അറ്റം മുറിച്ചുകളയുന്നത് പെട്ടെന്ന് കായ്ക്കാൻ സഹായിക്കും. പാവലിൽ സാധാരണയായി ആൺപൂക്കളാണ് ആദ്യം വിരിയുക. പത്ത് പതിനഞ്ച് ആൺപൂക്കൾ വിരിഞ്ഞ ശേഷമാണ് ഒരു പെൺപൂവ് വിരിയുന്നത്. പോഷകക്കുറവും കാലാവസ്ഥാവ്യതിയാനങ്ങളും പെൺപൂക്കളുടെ എണ്ണത്തെ ബാധിക്കാറുണ്ട്. വള്ളി വീശിത്തുടങ്ങുമ്പോൾ മുതൽ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്തു കൊടുക്കുന്നത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായ പച്ചത്തുള്ളൻ, മൊസൈക്ക് രോഗം പരത്തുന്ന വെള്ളീച്ചകൾ എന്നിവയിൽ നിന്ന് ചെടികളെ രക്ഷിക്കാൻ ഉപകരിക്കും. ഇലകളും പൂക്കളും തിന്ന് നശിപ്പിക്കുന്ന കീടങ്ങളെ തുരത്താൻ ഗോമൂത്രം, കാന്താരി മുളക് മിശ്രിതം ഉപയോഗിക്കുന്നതും നല്ലതാണ്. ജൈവസ്ലറി ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് ധാരാളം കായ്കളുണ്ടാവാൻ ഉപകരിക്കും. കായ്ച്ചയാണ് പാവലിന്റെ പ്രധാന ശത്രു. പൂപിടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കായ്ച്ചകളിൽ നിന്ന് കായ്കളെ സംരക്ഷിക്കാം. ആക്രമണം നേരിട്ട കായ്കൾ യഥാസമയം പറിച്ച് നശിപ്പിക്കുകയും വേണം. നടുന്ന സമയത്തും നട്ട് ഒരു മാസത്തിനു ശേഷവും നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതോടൊപ്പം കഞ്ഞിവെള്ളക്കെണി, മീൻകെണി, പഴക്കെണി, തുളസിക്കെണി എന്നിവയും പന്തലിൽ അവിടവിടെയായി തൂക്കിയിടാം. ഫിറമോൺ കെണിയായ ക്യൂ ലൂർ ഉപയോഗിച്ചും കായ്ച്ചകളെ കുടുക്കാം. കായ്ച്ചയുടെ ഫിറമോൺ കെണി കാർഷിക സർവകലാശാലയിൽ ലഭിക്കും. രണ്ടു മാസം വരെ ഫിറമോൺ കെണികൾ ഉപയോഗിക്കാം. പൂവിടുന്നതിന് ഒന്നു രണ്ടാഴ്ച മുമ്പ് തന്നെ കെണികൾ തോട്ടത്തിൽ തൂക്കിയിടണം. പന്തലിന്റെ നാലുവശത്തും പല രീതിയിലുള്ള കെണികൾ തൂക്കിയിടാൻ ശ്രദ്ധിക്കാം. പലതരം മിത്രകീടങ്ങൾ തോട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതിനായി തലവെട്ടി, തുമ്പ, പെരുവലം, തുളസി, മൈലാഞ്ചി, ബന്ദി, ചെമ്പരത്തി തുടങ്ങിയ പൂച്ചെടികൾ തോട്ടത്തിനു ചുറ്റും വളർത്തണം. ഓണക്കാലത്ത് വിളവെടുക്കാൻ വേണ്ടി ഇപ്പോൾ നടാവുന്ന കൂടുതൽ പച്ചക്കറിവിളകളെക്കുറിച്ച് ഇനി അടുത്ത ഒരു വീഡിയോയിൽ പറയാം.
കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു ഓണകൃഷിക്കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.